നമസ്കാരം. ജനനം ഈ തീയതികളിലാണോ? മുൻ ജന്മത്തിലെ പാപം മൂലം ഈ ജന്മത്തിൽ ഒരിക്കലും കടബാധ്യത തീരുകയില്ല എന്ന് തന്നെ പറയാം. സംഖ്യാശാസ്ത്രത്തിന് വളരെയധികം പ്രാധാന്യമാണ് ഇന്ത്യയിൽ നിലനിൽക്കുന്നത്. ഓരോ സംഖ്യകൾക്കും അതിൻ്റേതായ പ്രത്യേകതകൾ ഉണ്ട്. സംഖ്യാശാസ്ത്രത്തിൽ അത് പറഞ്ഞിട്ടുണ്ട്. ഒരു വ്യക്തി ജനിച്ച മാസവും തീയതിയും അനുസരിച്ച് ആ വ്യക്തികളുടെ ഭാവിയും നിർണ്ണയിക്കാൻ സംഖ്യാശാസ്ത്രത്തിലൂടെ സാധിക്കുന്നത് തന്നെയാണ്. ഒരു വ്യക്തിയുടെ ജനന സമയം, തീയതി, മാസസംഖ്യ എന്നിവയെല്ലാം ഭാവി നിർണ്ണയിക്കുന്ന ഘടകങ്ങൾ തന്നെയാണ്. സംഖ്യാശാസ്ത്രപ്രകാരം താഴെ പറയുന്ന തീയതികളിൽ ജനിച്ചവർക്ക് മുൻ ജന്മങ്ങളിലെ പാപഫലം എന്ന രീതിയിൽ ഈ ജന്മത്തിൽ കടബാധ്യതകൾ വിട്ടൊഴിയുകയുമില്ല എന്നത് തന്നെയാണ് സത്യം. ഒരു ബാധ്യത തീരുമ്പോൾ അടുത്ത ബാധ്യത ഇവരിൽ വന്നു ചേരുന്നതുമാണ്. ജീവിതാവസാനം വരെ ഇവരിൽ ബാധ്യതകൾ ഒഴിയുകയില്ല. സംഖ്യാശാസ്ത്രപ്രകാരം 13, 14, 16, 19 എന്നീ തീയതികളിൽ ജനിച്ചവർക്കാണ് ഈ സാമ്പത്തിക പ്രതിസന്ധി നേരിടേണ്ടി വരിക. ഈ തീയതികളിൽ ജനിച്ചവർ എല്ലാവരും ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരാണെന്ന് നമുക്ക് നോക്കാം. അത് ഏതൊക്കെ രീതികളിലാണെന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. 13-ാം തീയതി വളരെ പെട്ടെന്ന് നേട്ടങ്ങളിലേക്ക് എത്തിപ്പെടാൻ പറ്റാത്തവരായിരിക്കും ഈ തീയതികളിൽ ജനിച്ചവർ. സാമ്പത്തിക ബാധ്യതകൾ ഇവരെ വിട്ടുമാറാതെ തന്നെ ഇരിക്കും. എല്ലായ്പ്പോഴും പ്രശ്നങ്ങൾ നേരിടേണ്ടതായി വന്നേക്കാം. കുറച്ചധികം കഷ്ടപ്പെട്ടാൽ മാത്രമായിരിക്കും ഇവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്നത്. പ്രത്യേകിച്ച് തൊഴിൽ രംഗത്ത് നല്ല രീതിയിൽ കഷ്ടപ്പാട് അനുഭവിക്കേണ്ടതായി വന്നേക്കാം. ക്ഷമയോടെ ഓരോ കാര്യങ്ങളിലും നിരന്തരം പരിശ്രമിച്ചാൽ മാത്രമായിരിക്കും ജീവിതത്തിൽ വിജയിക്കാൻ ഇവർക്ക് സാധിക്കുന്നത്. 14-ാം തീയതി മുൻകാല ജീവിതത്തിൽ വരുത്തിവെച്ച പ്രശ്നങ്ങൾ ഈ ജന്മത്തിലും ഈ തീയതികളിൽ ജനിച്ചവരെ പിന്തുടരാം. ഇതുമൂലം സാമ്പത്തിക പ്രശ്നങ്ങൾ ഇവരിൽ നിന്നും അകലുന്നതുമായിരിക്കുകയില്ല. കഷ്ടപ്പാടുകൾ വളരെയധികം അനുഭവിക്കേണ്ടതായി വന്നേക്കാം. പണം കയ്യിൽ വന്നാലും ഒട്ടും നിലനിൽക്കാത്ത അവസ്ഥ ഈ തീയതികളിൽ ജനിച്ചവർക്ക് ഉണ്ടായേക്കാം. പ്ലാൻ ചെയ്ത രീതിയിൽ പല കാര്യങ്ങളും നടക്കാത്ത അവസ്ഥയും ഇവർക്കുണ്ടായേക്കാം. 16-ാം തീയതി എത്ര ശ്രമിച്ചാലും കടബാധ്യത ഇവരിൽ നിന്നും അകലുന്നതായിരിക്കുകയില്ല. തുടക്കത്തിൽ ചെറിയ തുകകളാണെങ്കിലും കടബാധ്യത ഉണ്ടാകുന്നതെങ്കിലും അവസാനത്തിൽ ഇവ വലിയ തുകകളായി മാറുന്നതാണ്. പലപ്പോഴും അമിതമായിട്ടുള്ള ചിലവ് ഇവരെ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് നയിക്കുന്നതാണ്. ശമ്പളം പോലും തികയാത്ത അവസ്ഥ ഈ തീയതിയിൽ ജനിച്ചവർ ഉണ്ടായിരിക്കുന്നതാണ്. പലപ്പോഴും ഇത്തരം സാമ്പത്തിക പ്രതിസന്ധി മാനസിക വിഷമങ്ങൾ വർദ്ധിപ്പിക്കുന്നതിലേക്ക് നയിക്കാം. കഷ്ടപ്പാട് ഇവരിൽ വർദ്ധിക്കുന്നതുമാണ്. വീട്ടുകാരിൽ നിന്നും സഹായം ലഭിക്കാത്ത അവസ്ഥയും ഇവർക്കുണ്ടായേക്കാം. നിരന്തരം പരിശ്രമിച്ചാൽ ഈ പ്രശ്നങ്ങളിൽ നിന്നും മറികടക്കാനുള്ള പരിഹാരവും ഇവർക്ക് മുൻപിൽ തെളിയുന്നതാണ്. 19-ാം തീയതി നിരന്തരം പരിശ്രമിച്ചാൽ മാത്രമായിരിക്കും ഇവരിൽ കടബാധ്യതകൾ ഇല്ലാതാവുകയുള്ളൂ. സാമ്പത്തിക പ്രശ്നങ്ങൾ, കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിനും കാരണമാകുന്നു. തൊഴിൽ രംഗത്ത് നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ കഷ്ടപ്പെടേണ്ടതായി വന്നേക്കാം. പണം തികയാത്ത അവസ്ഥയും ഈ തീയതിയിൽ ജനിച്ചവർക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്.